നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കള്ളാട് കേന്ദ്രമായി രൂപീകരിച്ച സ്പാർക്കിന്റെ പ്രഥമ പരിപാടി നാടിന്റെ ഉത്സവമായി. സ്പാർക്കിന്റെ ഉദ്ഘാടനം പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഷാഫി പറമ്പിൽ എംപി നിർവഹിച്ചു.
കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യം വെച്ച് കള്ളാട് കേന്ദ്രീകരിച്ച് സ്പാർക്ക് എന്ന സംഘടന രൂപം കൊണ്ടു. Students and Parents Association for Revival of Kallad എന്ന പേരിൽ രൂപീകരിച്ച സംഘടനയുടെ പ്രഖ്യാപന ചടങ്ങ് നാടിന്റെ ആവേശമായി. ആഹ്ലാദകരമായ അന്തരീക്ഷത്തിൽ കള്ളാട് ഒ.വി നഗറിൽ ഷാഫി പറമ്പിൽ എംപി സ്പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അറിവിനേക്കാൾ വലിയ ആയുധം നമ്മുടെ കയ്യിലില്ലെന്ന് എംപി പറഞ്ഞു.
രണ്ട് കാര്യങ്ങൾ ലോകം നമ്മൾ കണ്ടു. സുനിത വില്യംസിനെ പോലുള്ള ആളുകൾ സ്പേസിലേക്ക് പോയിട്ടല്ലേ തിരിച്ചു വരാൻ വേണ്ടി അവിടെ കാത്തിരിക്കുന്നതിന്റെ വാർത്തകൾ, അതിനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നതിന്റെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മൾ കാണുന്നുണ്ട്, സ്പേസ് എക്സ് റോക്കറ്റ് ഇവിടുന്ന് വിക്ഷേപിക്കുന്നതിന്റെ ചിത്രങ്ങളെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ റോക്കറ്റ് തിരിച്ചിറങ്ങുമ്പോൾ ഒരു സയൻസ് എത്രത്തോളം പുരോഗമിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും വലിയ ഉദാഹരണം, അത് വന്ന് റോക്കറ്റ് ലോഞ്ചർ എന്ന് പറഞ്ഞ് ഇവിടുന്ന് അയക്കുന്ന സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ തിരിച്ചു വന്നിട്ട് അതിന്റെ പാഡല്ലേ ഒരു ചെറിയ കാന്തം പോലെ അതിലേക്ക് ഒട്ടി കറക്റ്റ് ആ സ്പേസിൽ വന്നിരിക്കുന്ന അത്രത്തോളം ശാസ്ത്രം പുരോഗമിച്ചിരിക്കുന്ന ഒരു കാലത്ത് കള്ളാട്ടിലെ കുഞ്ഞു മനസ്സുകൾ വിശ്വസിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അവരുടെ ഭാവിയെ സംബന്ധിച്ചുള്ള ഒരു സ്വപ്നങ്ങൾക്കും ഈ നാടിന്റെ ഇടുങ്ങിയ വഴികളോ മതിലുകളോ പാലങ്ങളോ ഒന്നും തടസ്സമല്ല. അവരുടെ മുമ്പിലുള്ള ലോകം അതീവ വിശാലമാണ്. അതിലേക്ക് എത്തിച്ചേരാൻ ഒന്നും അവരെ തടഞ്ഞു നിർത്താൻ കഴിയും.
സ്പാർക്കിന്റെ ലോഞ്ചിങ് ഇ.കെ വിജയൻ എംഎൽഎ നിർവഹിച്ചു.
പോകുന്നതിന്റെ ഭാഗമായി വലിയ ഉയർച്ചയിലേക്ക് പോകാൻ കഴിയുന്ന ഭാവനാപൂർവമായ പ്രവർത്തനങ്ങൾ നടത്താൻ കെൽപ്പുള്ളവരാണ് ഇതിന്റെ ഭാരവാഹിത്വം.
കേരള ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ കെ.പി. സുധീർ മുഖ്യാതിഥിയായിരുന്നു.
വിദ്യാഭ്യാസം നല്ല രീതിയിൽ കരിയർ കൗൺസിലിങ്ങിലൂടെ എല്ലാവരുടെയും ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊസൈറ്റി ആയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനായിട്ടാണ് സ്പാർക്ക് എന്നുള്ള പ്രോഗ്രാം തുടങ്ങിയിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത്ത് അനുമോദന ഭാഷണം നടത്തി. കള്ളാട് പ്രദേശത്ത് നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയവരെയും പിഎസ്സി പരീക്ഷ വഴി സർക്കാർ ജോലിയിൽ പ്രവേശിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. കൺവീനർ കെ.പി. റഷീദ് സ്വാഗതം പറഞ്ഞു.
ഈ പ്രദേശത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ഈ നാട്ടിലുള്ള സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ സജീവമായി പ്രവർത്തിക്കുന്ന എല്ലാവരും.
സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ അഖിൽ കെ.ടി. അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം സമീറ ബഷീർ, കെ.പി. അബ്ദുൽ ലത്തീഫ്, ബീന സി.എം., K P. Abdul Razak, PV. Russell, TK. Ashraf, Beena മോളി, പി. ഭാസ്കരൻ, എ.സി. മുഹമ്മദ് ബാസിം, എം.കെ. രാജൻ, ഖാലിദ് പൊയിലങ്കി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
News bureau, Kuttiady.
SSLC, +2 യോഗ്യതയുള്ളവർക്കും ഇനി ടീച്ചറാകാം. മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ടാഗോർ അക്കാദമിയുടെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. Diploma in Montessori Teacher Education, Post Graduate Diploma in Montessori Teacher Training, Diploma in Pre Primary Teacher Training, Child Psychology and Learning Disability Teacher Training, Abacus Teacher Training എന്നീ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. പഠന കാലയളവിൽ ജില്ലയിലെ മുൻനിര സ്കൂളിൽ ടീച്ചിംഗ് പരിശീലനവും എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും പഠന സൗകര്യം, ഫീസുകൾ വിവിധ വ്യവസ്ഥകളായി അടയ്ക്കാനുള്ള സൗകര്യവും ടാഗോർ അക്കാദമിയിലുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടാഗോർ അക്കാദമി. പഠന കാലയളവിന് ശേഷം നാട്ടിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.